Hello and welcome back to my channel Diyoos Happy വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോയും ഒരു രൂപ പോലും ചിലവില്ലാതെ ചെയ്തെടുക്കാൻ പറ്റിയ ഒരു അടിപൊളി ഹെയർ പാക്കാണ് കേട്ടോ. കഞ്ഞിവെള്ളം കൊണ്ടുള്ള ഹെയർ പാക്കൊക്കെ എല്ലാവർക്കും ഇഷ്ടമാണല്ലോ. അപ്പം ഇതിലെ മെയിൻ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻറ്റും കഞ്ഞിവെള്ളം തന്നെയാണ് കേട്ടോ. പിന്നെ നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ ഫ്രീ ആയിട്ട് കിട്ടുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് ആയിരിക്കും കറിവേപ്പ്. അപ്പോൾ വീട്ടിൽ കഞ്ഞിവെള്ളവും കറിവേപ്പും ഉള്ളവരാണെങ്കിൽ ഒരു രൂപ പോലും ചിലവില്ലാതെ നമുക്ക് ഈ ഒരു ഹെയർ പാക്ക് ചെയ്തെടുക്കാൻ പറ്റും. നമുക്ക് നല്ല അടിപൊളി റിസൾട്ട് തരുന്ന ഒരു പാക്കും കൂടെയാണ് കേട്ടോ. നിങ്ങൾ മുടി പെട്ടെന്ന് നീളത്തിൽ വളരാൻ ആഗ്രഹിക്കുന്നു, അല്ലെങ്കിൽ എന്തൊക്കെ ചെയ്തിട്ടും മുടിക്ക് നീളം വെക്കുന്നില്ല എന്നൊക്കെ പരാതി പറയുന്നവരാണെങ്കിൽ അവർ ഈ ഒരു പാക്ക് മാത്രം യൂസ് ചെയ്താൽ മതി കേട്ടോ. കാരണം കഞ്ഞിവെള്ളവും കറിവേപ്പും യൂസ് ചെയ്യുന്നത് നമ്മുടെ മുടിയുടെ നീളം പെട്ടെന്ന് കൂട്ടാനായി സഹായിക്കും. അതുകൂടാതെ നമ്മുടെ മുടി കൊഴിച്ചിൽ കുറയ്ക്കാനും മുടിക്ക് നല്ല കറുപ്പ് കളർ കിട്ടാനും അകാലനര തടയാനും മുടിക്ക് ഉള്ളു വെക്കാനൊക്കെ സഹായിക്കുന്ന ഒരു പാക്കും കൂടെയാണ്. പിന്നെ താരൻ്റെ പ്രശ്നമുള്ളവരാണെങ്കിൽ താരൻ മാറി കിട്ടാനൊക്കെ ഈ ഒരു പാക്ക് ഹെൽപ്പ് ചെയ്യുവേ. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു പാക്ക് ഉണ്ടാക്കുക, ആർക്കൊക്കെ യൂസ് ചെയ്യാമെന്നൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോയിൽ കാണാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായി നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും ആദ്യമായി കാണുന്നുണ്ടെങ്കിൽ വീഡിയോസൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഈ ഒരു ഹെയർ പാക്കിന് നമുക്ക് ആദ്യം തന്നെ വേണ്ട ഇൻഗ്രീഡിയൻറ്റ് കഞ്ഞിവെള്ളമാണ്. അപ്പോൾ ഞാനിവിടെ ഒരു കപ്പ് കഞ്ഞിവെള്ളം എടുത്തിട്ടുണ്ട്. ഇത് പുളിച്ച കഞ്ഞിവെള്ളമല്ല കേട്ടോ, നമ്മുടെ ഫ്രഷ് ആയിട്ടുള്ള കഞ്ഞിവെള്ളം തന്നെയാണ് എടുത്തത്. ഇനി ഈ ഒരു കഞ്ഞിവെള്ളം നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. ഒരു അടുപ്പൊക്കെയുള്ള പാത്രത്തിലേക്ക് മാറ്റുകയാണെങ്കിൽ അതാണ് കുറച്ചും കൂടെ നല്ലത്. കാരണം നമുക്കിത് കുറച്ച് നേരത്തെ ഒരു പ്രോസസ്സ് ഉണ്ട്, ഒരു ആറ് മണിക്കൂറെങ്കിലും ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പോൾ ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇനി അടുത്തതായിട്ട് ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത് കറിവേപ്പാണ് കേട്ടോ. കറിവേപ്പ് വീട്ടിലുള്ളതാണെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. നമ്മുടെ മുടിക്ക് നല്ല കറുപ്പ് കളർ കിട്ടാനും മുടി കൊഴിച്ചിൽ കുറയ്ക്കാനും മുടി കൊഴിഞ്ഞു പോയ ഭാഗത്തൊക്കെ പുതിയ മുടികൾ വളരാനും മുടിക്ക് നീളം വെക്കാനും ഒക്കെ സഹായിക്കുന്ന ഒരു നല്ലൊരു ഇൻഗ്രീഡിയൻ്റ് ആണ് കേട്ടോ കറിവേപ്പ്. അപ്പം ഞാനിവിടെ ഏകദേശം ഒരു പിടിയോളം കറിവേപ്പാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പം അതും കൂടെ ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കിതൊന്ന് അടച്ച് വെക്കാം. എന്നിട്ടൊരു ആറ് മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോഴേക്കും നമ്മുടെ കഞ്ഞിവെള്ളമൊക്കെ നന്നായി പുളിച്ച് വരും. അപ്പം തലേ ദിവസത്തെ കഞ്ഞിവെള്ളം എടുക്കണം എന്നില്ല, ഫ്രഷ് ആയിട്ടുള്ള കഞ്ഞിവെള്ളത്തിൽ തന്നെ ഇത് ചെയ്തെടുത്താൽ മതി. അപ്പം ഞാനിത് ആറ് മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കുകയാണ്. അതിനുശേഷം നമുക്കിതെങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നത് നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് എന്നാണോ ഇത് തലയിൽ യൂസ് ചെയ്യേണ്ടത് അതിൻ്റെ തലേ ദിവസം രാത്രി ഇങ്ങനെ ചെയ്ത് വെക്കുന്നതാണ് കേട്ടോ കുറച്ചും കൂടെ നല്ലത്. ഇപ്പോൾ ആറ് മണിക്കൂറിന് ശേഷം നമ്മുടെ കഞ്ഞിവെള്ളവും കറിവേപ്പും ഒക്കെ നന്നായി പുളിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായി അരച്ചെടുക്കാം.
അപ്പോൾ നമ്മുടെ ഹെയർ പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു രൂപ പോലും ചിലവില്ലാതെ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ഹെയർ പാക്കാണിത്. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്ന എണ്ണയൊക്കെ ഇതിലേക്ക് ആഡ് ചെയ്തിട്ട് യൂസ് ചെയ്യാം. അപ്പോൾ ഇത്ര പണിയേ ഉള്ളൂ. നിങ്ങൾക്ക് മുടിയുടെ എല്ലാ പ്രശ്നങ്ങളും മാറ്റിയെടുക്കാൻ സഹായിക്കുന്ന ഒരു അടിപൊളി പാക്കും കൂടെയാണ് കേട്ടോ. വെറും രണ്ട് ഇൻഗ്രീഡിയൻസേ ഉള്ളൂ എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടില്ല എന്നൊന്നും ഒരിക്കലും വിചാരിക്കരുത്. ചിലപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കാത്ത ഒരു ഇൻഗ്രീഡിയൻ്റ് ആയിരിക്കും നമ്മുടെ മുടിയിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരുന്നത്. അപ്പം നിങ്ങൾ മസ്റ്റായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പം ഞാനിവിടെ ഇനി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത് ദി യൂസിൻ്റെ ഓയിലാണ്. അപ്പോൾ അതും കൂടെ ആഡ് ചെയ്തിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇനി ഇതെങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്നുള്ളത് പറയാം. കുളിക്കുന്നതിൻ്റെ അരമണിക്കൂർ മുന്നേ ആയിട്ട് ഈ ഒരു ഹെയർ പാക്ക് തലയോട്ടിയിലും മുടിയിലും ഒക്കെ നന്നായി തേച്ച് കൊടുക്കുക. പിന്നെ താരൻ്റെ പ്രശ്നമുള്ളവരാണെങ്കിൽ അവർ ഈ ഒരു പാക്ക് ഒന്ന് അരിച്ചെടുത്തിട്ട് അതിൻ്റെ വെള്ളം മാത്രം ഉപയോഗിക്കുന്നതാണ് കേട്ടോ നല്ലത്. അപ്പം അങ്ങനെ യൂസ് ചെയ്യുക. അല്ലാത്തവർ ഇങ്ങനെ ഡയറക്റ്റായിട്ട് തേച്ച് കഴിഞ്ഞാലും കുഴപ്പമൊന്നുമില്ല. വാഷ് ചെയ്യുമ്പോൾ നന്നായിട്ട് ഇതിലെ പൊടിയൊക്കെ നന്നായിട്ട് വാഷ് ചെയ്ത് കളഞ്ഞാൽ മതി. അപ്പോൾ ഈ ഒരു ഹെയർ പാക്ക് തലയിലും മുടിയിലും തേച്ച് അരമണിക്കൂറിന് ശേഷം കുളിക്കുന്ന സമയത്ത് നമുക്ക് വാഷ് ചെയ്ത് കളയാം. ഇങ്ങനെ എല്ലാ ദിവസവും ചെയ്യാം. നിങ്ങൾക്ക് പെട്ടെന്നൊരു റിസൾട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ എല്ലാ ദിവസവും ഈ ഒരു ഹെയർ പാക്ക് യൂസ് ചെയ്യാം കേട്ടോ. പിന്നെ കഞ്ഞിവെള്ളം ആയതുകൊണ്ട് തന്നെ നമ്മുടെ മുടി ഡ്രൈ ആക്കും ഡെയിലി യൂസ് ചെയ്ത് കഴിഞ്ഞാൽ. അതുകൊണ്ട് തന്നെ കഞ്ഞിവെള്ളം യൂസ് ചെയ്യുമ്പോഴൊക്കെ മുടിയിൽ എണ്ണ തേക്കാനും ശ്രദ്ധിക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. പിന്നെ ഇത് പത്ത് വയസ്സിന് മുകളിലുള്ള എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി കിടിലൻ ഹെയർ പാക്കാണ് കേട്ടോ. അപ്പം നിങ്ങൾ മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അത് കമൻറ്റിലൂടെ ചോദിക്കുക. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലിയായിട്ട് ഷെയർ ചെയ്യുക. പിന്നെ നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.